ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് പറമ്പിലൂടെ കമുകും ചോടൊക്കെ ഒന്ന് നോക്കി നടന്നേക്കാമെന്ന് വിചാരിച്ചു. കമുകും ചോടൊക്കെ നോക്കി ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് പാക്ക് കിട്ടും. പാക്ക് അതാ പഴുക്ക. അങ്ങനെ ഇതാ നോക്കി വന്നപ്പോൾ ഇതാ ഒരു കമുകിന്റെ ചുവട്ടിൽ യഥേഷ്ടം പഴുക്ക കിടക്കുകയാണ്. ഈ പഴുക്കയെ പറ്റി അപ്പോഴാണ് എന്റെ മനസ്സിലൊരു ഗാനം ഓർമ്മ വന്നത്. വി ഡി രാജപ്പൻ സാറ് പാടി അനശ്വരമാക്കിയൊരു ഗാനമാണത്. ആ ഗാനം രണ്ട് ലൈൻ പാടണമെന്ന് എനിക്ക് തോന്നി. വെറ്റയെട് പാക്കെട് ചുണ്ണാമ്പെട് പുകലയെട്, ആ വെറ്റയെട് പാക്കെട് ചുണ്ണാമ്പെട് പുകലയെട്, മുറുക്കാം മുറുക്കാം മുറുക്കിക്കൊണ്ടിരിക്കാം, മുറുക്കിന്റെ അവസാനം തുപ്പിക്കളയാം. മുറുക്കാം മുറുക്കാം മുറുക്കിക്കൊണ്ടിരിക്കാം, മുറുക്കിന്റെ അവസാനം തുപ്പിക്കളയാം. പാക്ക് പാക്ക്, ആ വെറ്റയെട് പാക്കെട് ചുണ്ണാമ്പെട് പുകലയെട്, വെറ്റയെട് പാക്കെട് ചുണ്ണാമ്പെട് പുകലയെട്, മുറുക്കാം മുറുക്കാം മുറുക്കിക്കൊണ്ടിരിക്കാം, മുറുക്കിന്റെ അവസാനം തുപ്പിക്കളയാം.